ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളെ മാത്തുക്കുടിച്ചായി. നമ്മൾ വീടുകളിൽ പല ഇപ്പോൾ പുതിയ പുതിയ വീടുകൾ വെക്കുമ്പോൾ പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റ് വെക്കുമ്പോൾ അത് ഫുള്ള് ടൈലും ഇട്ട് മുറ്റം നല്ല ലെവലാക്കും. അന്നേരമാണ് എന്തെങ്കിലും ഒരു മാവോ ഒരു പ്ലാവോ ഒരു തെങ്ങോ ഇതൊക്കെ വെക്കണമെന്ന് മനസ്സിലൊരാഗ്രഹം ഉദിച്ചു കയറുന്നത്. അതിനായി നമ്മളെടുത്ത് ഇതേണ്ട ഫ്രൂട്ട്സ് വെക്കാനായിട്ടുള്ള ഒരു പോട്ടുണ്ട്. ഇത് ഫ്രൂട്ട്സ് പോട്ടാണ്. നമുക്ക് മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഫുള്ളായിട്ട് അടിയിൽ കല്ലും കരികലയൊക്കെ ഇട്ട് മണ്ടയിൽ മണ്ണിട്ട് നല്ല രീതിയിൽ മുറ്റത്ത് വെക്കാൻ പറ്റിയ ഒരു പോട്ടാണിത്. അപ്പം നിങ്ങൾക്ക് മാവ്, പാ പ്ലാവ്, റംബൂട്ടാൻ, അത്യാവശ്യം കൊതിയുള്ള എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് വെക്കണമെങ്കിൽ അതിന് ഓടി നടക്കണ്ട, നമ്മളെ സമീപിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.